Hello guys, welcome back. അപ്പോൾ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അടിപൊളി കട്ടപ്പൊളി എന്നൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഫേമസ് ആവണോ എന്നാൽ ഞാൻ പറഞ്ഞുതരാം. Google എങ്ങനെ photo വരുത്തണമെന്ന് പറയണോ? പറഞ്ഞുതരാം. പിന്നെ ഞാൻ ഇരിക്കില്ല, freaken boy ഇഷ്ടപ്പെടുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ photo Googlill വന്നിട്ടുണ്ട്, വേണമെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, freaken boy അടിച്ചാൽ മതി. ഇതേപോലെ നിങ്ങൾ നിങ്ങളെ photo വേണമെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അപ്പോൾ അതിനുവേണ്ടി ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി Blogger ഡോട്ട് കോം എന്നാണ് പേര്. അതിൽ കയറി ആവശ്യമുള്ള ഏതാണ് ഇടയുടെ ഫോട്ടോയും ടൈറ്റിലും അടിച്ചു കൊടുത്താൽ നമ്മളെ photo Googlill എന്തായാലും വരും. രണ്ട് ദിവസത്തിൻ്റെ അകത്ത് വന്നിരിക്കും. ഇല്ലെങ്കിൽ ഡിസ് ഡിസ്ലൈക്ക് ഡിസ്ലൈക്ക് അടിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ പ്ലസ് സൈക്കിളിൽ പോയി ഏതാണ് ആവശ്യം photo സെലക്ട് ചെയ്യുക. എന്നിട്ട് പബ്ലിഷ് എന്ന് പറഞ്ഞ് ഒരു ഇത് കൊടുക്കുക. നാല് ദിവസത്തിൽ തന്നെ നമ്മളെ photo Googlill വരുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലത്തെ ഇൻഫർമേഷനായിട്ട് വീഡിയോ വരുന്നവരെ ബായ്. നാളെ കിടലം വീഡിയോ വരുന്നുണ്ട്, കാണണേ. ബായ്.